നാളെ നമുക്ക് കുറച്ച് കൊറിയർ അയക്കാനുണ്ട് കേട്ടോ. കൊറിയർ അയക്കണതിന് മുമ്പ് ഗപ്പികളെ ചെയ്യേണ്ടതാണ് കണ്ടീഷൻ. ഗപ്പികളെ കണ്ടീഷൻ ചെയ്തിട്ടോ കൊറിയർ അയക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പാക്കിംഗ് കവറിൽ ഗപ്പികളെ വേസ്റ്റ് ഇരുന്നിട്ട് ഗപ്പികൾ പെട്ടെന്ന് തന്നെ ചത്തു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഗപ്പികളെ കണ്ടീഷൻ ചെയ്തതിന് ശേഷമായിരിക്കണം എല്ലാവരും കൊറിയർ ചെയ്യേണ്ടത് കേട്ടോ. തുടക്കക്കാർക്കാണ് നമ്മൾ വീഡിയോ ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പറയുന്നത്. ഗപ്പികളെ കൊറിയർ ചെയ്യണതിൻ്റെ തലേ ദിവസം തന്നെ നമ്മൾ ഗപ്പികളെ കണ്ടീഷൻ ചെയ്യണം. ഗപ്പികളെ നമ്മ ഇവിടെ കണ്ടീഷൻ ചെയ്യുക ബേസനിലിട്ടിട്ടുണ്ടോ. കുറച്ചധികം ഓർഡേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എച്ച് ബി ബ്ലൂ നമുക്ക് അയച്ചു കൊടുക്കാണ്ട്, പിന്നെ ഡാർക്ക് നൈറ്റിൻ്റെ നല്ല അടിപൊളി പേഴ്സ് നമ്മളതിലുണ്ടായിരുന്നു. അതിപ്പോൾ സ്റ്റോക്ക് ഔട്ടിന് ഒരു രണ്ടാഴ്ചക്ക് ഉള്ളിൽ ആ സാധനം പിന്നെ നമ്മളതിൽ സ്റ്റോക്ക് ആവും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യണം കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ നമ്മൾ സാധനം സെറ്റ് ചെയ്ത് തരാം കേട്ടോ. നമ്മൾ ഗപ്പീസിനെ പാക്ക് ചെയ്ത് കൊറിയർ ചെയ്യണ വീഡിയോ നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും കാണാം. നമ്മ ഉടനെ ആ ഒരു വീഡിയോ ചെയ്യണം കേട്ടോ. തുടക്കക്കാർക്ക് എങ്ങനെ പെട്ടെന്ന് കൊറിയർ ചെയ്യാം ആ ഒരു വീഡിയോ നമ്മൾ ചെയ്യണതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം കേട്ടോ. ഉടനെ ആ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യണം കേട്ടോ. കുറേ പേര് ഗപ്പികളെ കണ്ടീഷൻ ചെയ്യാണ്ട് ഫിഷ് കൊറിയർ ചെയ്യണവർ കുറേ പേരുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്താലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഫിഷിൻ്റെ ആ ഒരു പാക്കിൽ നമ്മളെ ഫിഷിൻ്റെ വേസ്റ്റ് ഇങ്ങനെ ഇരുന്നിട്ട് ഗപ്പിക്ക് ചത്തു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും കണ്ടീഷൻ ചെയ്തത് ഗപ്പികളെ കൊറിയർ ചെയ്യാൻ പറയണത് കേട്ടോ. ഗപ്പികളെ കണ്ടീഷൻ ചെയ്തിട്ടാണ് കൊറിയർ അയക്കുന്നതെങ്കിൽ ഗപ്പികൾ ചത്തു പോകാനുള്ള ചാൻസ് വളരെ കുറവാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതുവരെ അയച്ചിട്ട് ഒരു ഗപ്പീസും ചത്തു പോയിട്ടില്ല കേട്ടോ. കസ്റ്റമേഴ്സ് ചോദിക്കണ ആ ഒരു സൈസിലുള്ള ഗപ്പീസിനെ മാത്രമാണ് നമ്മളിവിടെ സെയിൽ ചെയ്യാറ്. ജുവനൈൽ സൈസാണ് ചോദിക്കുന്നതെങ്കിൽ ആ ഒരു ജുവനൈൽ സൈസ് മാത്രം നമ്മളിവിടെ സെയിൽ ചെയ്യാറുള്ളൂ. അഡൾട്ട് ഗപ്പീസാണ് ചോദിക്കണമെങ്കിൽ അഡൾട്ട് മാത്രം നമ്മൾ കൊടുക്കാറുള്ളൂ കേട്ടോ. നിങ്ങൾ ഏത് വെറൈ ഏത് ഒരു സൈസിലുള്ള ഗപ്പീസാണ് ചോദിക്കുന്നതെങ്കിൽ ആ ഒരു സൈസ് മാത്രം നമ്മൾ കൊടുക്കാറുള്ളൂ കേട്ടോ. ഞാൻ നിങ്ങളോട് എടുക്കാൻ പറയുക ജുവനൈൽ സൈസിലുള്ള ഗപ്പീസിനാണ് കേട്ടോ. ജുവനൈൽ സൈസ് ഗപ്പീസ് ആകുമ്പോൾ ഒരു ക്ഷമിച്ചിട്ടൊരു ഇരുപത്തേഴ് ദിവസമൊക്കെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല കുഞ്ഞുങ്ങളെ നല്ല ഒരു കുഞ്ഞുങ്ങളെ തന്നെ അതിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഗപ്പികളെ കണ്ടീഷൻ ചെയ്യുന്നതും പിന്നെ ഗപ്പികളെ സെലക്ട് ചെയ്യേണ്ടതും ആണ് ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye guys.